പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ J R C B level എക്സാമിന്റെ റിസൾട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യാണ്. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്? ഒന്നാമത്തെ ചോദ്യം അതാണ്. അതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പതിനഞ്ച്. രണ്ടാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മഹാനായ വ്യക്തി ആരാണ് എന്നതാണ്. ഒക്കെ അറിയുന്നതാണ്. Option A Jean Henri Dunant ആണ്. മൂന്നാമത്തെ ചോദ്യം, എത്ര അംഗങ്ങളുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളടങ്ങിയ ബോഡിയാണ് ദേശീയ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഭരണ ചുമതല നിർവഹിക്കുന്നത് എന്നാണ്. ഉത്തരം ഓപ്ഷൻ ഡി പന്ത്രണ്ട് അംഗങ്ങളാണ്. നാലാമത്തെ ചോദ്യം, റെഡ് ക്രോസ് ദിനം എന്നാണ് എന്നുള്ളതാണ് നാലാമത്തെ ചോദ്യമായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ്, മെയ് എട്ടാണ് അതിന്റെ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ജില്ലാ റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ് എന്നതാണ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ജില്ലാ കളക്ടറാണ്. ആറാമത്തെ ചോദ്യം, സംസ്ഥാന റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് ആരാണ് എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ എ ഗവർണർ എന്നുള്ളതാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാണ്. വൈസ് പാട്രൺ മെമ്പർഷിപ്പ് ലഭിക്കുവാൻ എത്ര രൂപയാണ് അടയ്ക്കേണ്ടത് എന്നതാണ്. അതിന് ഓപ്ഷൻ സി പതിനായിരം രൂപയാണ് വൈസ് പാട്രൺ മെമ്പർഷിപ്പിന് വേണ്ടി അടയ്ക്കേണ്ടത്. എട്ടാമത്തെ ചോദ്യം, ആരുടെ ജന്മദിനമാണ് റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത് എന്ന ചോദ്യമാണ്. സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഉത്തരം option A Jean Henri Dunant ആണ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് ഏത് ജില്ലയിലാണ് ആരംഭിച്ചത് എന്നുള്ളതാണ്. സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ സി പാലക്കാടാണ്. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ് എന്ന ചോദ്യമാണ് പത്താമത് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ബി ന്യൂഡൽഹിയാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്നത് ആരാണ് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ ആൽഫ്രഡ് നോബൽ ആണ് അങ്ങനെ അറിയപ്പെട്ടിരുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ജീവിത സായാഹ്നത്തിൽ ജീൻ ഹെൻറി ഡ്യൂണന്റ് സ്വിറ്റ്സർലൻഡിലെ ഏത് ഗ്രാമത്തിലാണ് അജ്ഞാതവാസം നയിച്ചത് എന്നുള്ളതാണ്. അത് പുതിയൊരു ചോദ്യ ചോദ്യമാണ്. ഓപ്ഷൻ ബി ഹെയ്ഡൻ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂണന്റ് അന്തരിച്ച ദിവസം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ഒക്ടോബർ മുപ്പതാണ് ജീൻ ഹെൻറി ഡ്യൂണന്റ് അന്തരിച്ച ദിവസം.
പതിനാലാമത്തെ ചോദ്യം, ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത് എന്നുള്ള ചോദ്യമാണ്. ഓപ്ഷൻ എ ബോവർ യുദ്ധമാണത്. പതിനഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജി യുദ്ധരംഗത്ത് വളണ്ടിയറായി ഏത് രൂപത്തിലാണ് പ്രവർത്തിച്ചത് എന്നുള്ള ഒരു ചോദ്യമാണ് പതിനഞ്ചാമത്. സ്ട്രക്ചർ വാഹകൻ എന്നുള്ള ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ശരിയായ ഉത്തരം. പതിനാറാമത്തെ ചോദ്യം, ദേശീയ റെഡ് ക്രോസ് മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ നിന്ന് എത്ര അംഗങ്ങളെയാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. ഓപ്ഷൻ ഡി അഞ്ച് അംഗങ്ങളെ. പതിനേഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വാതക ദുരന്തം ഉണ്ടായ സ്ഥലം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ഭോപ്പാൽ ആണ്. പതിനെട്ടാമത്തെ ചോദ്യം, ഗാന്ധിജി യുദ്ധരംഗത്ത് വളണ്ടിയറായി പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ഡി മുപ്പത്തി ഏഴ് വയസ്സ്. പത്തൊൻപതാമത്തെ ചോദ്യം, ലോക ക്യാൻസർ ദിനം എന്നാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ഫെബ്രുവരി നാല്. ഇനി ഇരുപതാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ളതിൽ ജീവിതശൈലി രോഗം ഏതാണെന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി പ്രമേഹമാണ് ജീവിതശൈലി രോഗം. ഇരുപത്തിയൊന്ന്, സ്കൂൾ കോളേജ് മേഖലയിൽ വേഗത പരിധി എത്രയാണ് എന്നൊരു ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ. ഇരുപത്തിരണ്ട്, പെട്രോൾ ചെലവ് കുറഞ്ഞ ഗിയർ ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ ടോപ്പ് ഗിയർ എന്നതാണ്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ ഹൃദയത്തിന് എത്ര അറകൾ ഉണ്ടാകും എന്നതാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, നാല് അറകളുണ്ടാകും. ഇരുപത്തി നാലാമത്തെ ചോദ്യമായി വന്നിട്ടുള്ളത്, മൂർച്ചയുള്ള കത്തി കൊണ്ടോ കുന്തം കൊണ്ട് കുത്തി ഉണ്ടാകുന്ന മുറിവിന് പറയുന്ന പേര് എന്താണ് എന്നതാണ്. കൺട്യൂസ്ഡ് വൂണ്ട് എന്നാണ് അതിന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ശരിയായ ഉത്തരം. ഇരുപത്തി അഞ്ചാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി വാരിയെല്ലുകളാണ് ഉള്ളത് എന്ന ഒരു ചോദ്യമാണ്. ഉത്തരം അതിന് വരുന്നത് ഓപ്ഷൻ ഡി പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണ് മനുഷ്യ ശരീരത്തിൽ ഉള്ളത്. Okay, thank you.